കടന്നു പോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എന്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ഈ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെ കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രനോ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവിൽ നിന്ന് കേട്ട വചനം വിശ്വസിക്കുകയും ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിക്കുകയും ചെയ്ത പരിശുദ്ധ കന്യാമറിയത്തിന്റെ മാതൃക മാതൃകയിൽ ജീവിക്കാൻ സഹായിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കാനായിലെ കല്യാ കല്യാണവേളയിൽ ദൈവമഹത്വം വെളിപ്പെടുത്തുക പരിശുദ്ധ പിതാവ് മാർ മാർപ്പാപ്പയും ഞങ്ങളുടെ സഭയുടെ പിതാവ് കരുണമായ മാർ റാഫേൽ മെത്രാപ്പൊലീത്തയും.
നമ്മെ വർഷിച്ചു. സ്വർലോകത്തിൻ മഹിമയ്ക്കായി ദൈവം നമ്മെ.
നിർമ്മല സ്നേഹത്തെ നീയും നൽകാൻ ഇതാ, ഇതാ നിന്റെ.
ഇതാ ഇതാ എന്റെ അമ്മ, തിരുകുടുംബത്തിൻ നാഥയായ തിരുസഭയുടെ നാഥയായ നിന്റെ അമ്മ, നിന്റെ തകർച്ചയിൽ ആശ്വാസമേകാൻ, നിന്റെ തളർച്ചയിൽ ഉറക്കാൻ. ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ.
വണ്ടി വളച്ചോ. അവിടെ നിക്ക്, അവിടെ ചേച്ചി, അവിടെ നിന്ന് ഓടി കിടന്ന് അവിടെ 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 അവിടെ. വണ്ടി വാ, വണ്ടി വാ. മോള് വേഗം നടന്ന്. ഇത്തിരി പാടി തുടങ്ങിക്കോ.
കുട്ടികളെല്ലാവരും നിശബ്ദരായി കൈകൂപ്പി നിൽക്കുക. ഈ സമയം നമ്മൾ ലുത്തിനിയെ പാടി പ്രാർത്ഥിക്കുന്നതാണ്. വരിയായിട്ട് വരുന്നവര് കപ്പേളയുടെ മുൻഭാഗത്തേക്ക് മെയിൻ റോഡിലേക്ക് കടന്ന് നിൽക്കേണ്ടതാണ്.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവോ സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാ മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാ സകലേശ ദിവ്യാനുഗ്രഹമേകണമേ.
കപ്പേളയുടെ വലതുവശത്തുള്ള പന്തലിലേക്ക് കടന്നു നിൽക്കാവുന്നതാണ്.
പരിപാലനമാ ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. വിവേകമതിയാ കന്യകയേ, വിശ്രുതയാ സുരകന്യകയേ, മാനവരോത്സവത്തായികയേ, വിവിധമാ പനിനീർ സുമമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിശ്വാസത്തിൻ നിറകുടമേ, കാരുണ്യത്തിൻ നിലയനമേ, നീതി വിളങ്ങും ദർപ്പണമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾ.
പൂമണി മന്ദിരമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പാപം പൊറുക്കേണമേ നാഥാ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ.
പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് സ്വീകരിക്കണമേ. നീതിമാനായ മറിയൂസേ പിതാവിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ലിയോ പതിനാലാമൻ പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ പിതാവ് മാർ പോളിമെത്രാന് വേണ്ടിയും പരിശുദ്ധമ്മയുടെ സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ ജപമാല ദിവസങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഇടവകയെയും അങ്ങ് ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. അമലോത്ഭവയ മാതാവേ, പാവനപാദം ചേരുന്നു. കനകാലയമേ കന്യാകേ, പരലോകത്തിൻ വാതിൽ നീ. അമലോത്ഭവയ മാതാവേ, കതരത്തിൻ ദാനങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു. കരുണ നിറഞ്ഞൊരു നാഥേ നീ വിരവോട് തൃക്കൺ പാർക്കണമേ, വിരവോട് തൃക്കൺ പാർക്കണമേ. അമലോത്ഭവയ മാതാവേ.
ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിന് യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഇഷ്ടകാര്യം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
ജപമാല സമാപനത്തില് ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും പരിശുദ്ധമായ മാധ്യസ്ഥതാൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ
അങ്ങേ സഹായം തേടി പാപിയായ ഞാൻ അങ്ങയുടെ പ്രതീക്ഷ കൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവരുടെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേരളമേ. റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ, റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ.